ഞാൻ ഇന്ന് വരെ വേറെ സുച വേറൊരാളെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ഇനിയോട്ട് കല്യാണം കഴിക്കാനും പോകുന്നില്ലെന്ന് തന്നെയാണ്.
രാരി രാരി രേ രാരി രാരി.
അവനെ ഒന്നും പറയണ്ട കേട്ടല്ലോ. എന്നെ നിങ്ങൾ പറഞ്ഞു, എന്നെ പറയുന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനെയോ അവന്റെ വൈഫിനെ പറയാൻ നിങ്ങൾക്ക് യാ
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രേണു സുധി രേണു സുധിയെ കുറിച്ച് മറ്റൊരു വാർത്ത ഇങ്ങനെ പരക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, രേണു സുധിയുടെ രണ്ടാമത്തെ വിവാഹമാണ് ഇതെന്നുള്ളത്. ഞാലിയ ഞാലിയാക്കുഴി ബിനു എന്ന് പറയുന്ന ഒരാളെ രേണു സുധി മുമ്പേ വിവാഹം കഴിച്ചിരുന്നു എന്നുള്ള ചൂടുള്ള വാർത്ത ഇങ്ങനെ പരക്കുന്നു. അപ്പൊ ഞാൻ ഇന്നലെ എന്റെ വീഡിയോയിൽ അവസാനം ഞാൻ ഈ ഒരു കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ രേണു സുധിയുടെ രണ്ടാം വിവാഹമാണിത്, മുമ്പ് ഒരു ഒരാളെ വിവാഹം കഴിച്ചിരുന്നു എന്ന് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞിരുന്നു. മറ്റൊന്നുമല്ല, രേണു സുധിയുമായിട്ട് അറിയാവുന്ന, താങ്കളുടെ കുടുംബമൊക്കെ അറിയാവുന്ന ഒരാളാണെന്ന് കരുതിക്കോ. ഈ ഒരു സംഭവം എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഏതാണ്ട് മാസങ്ങളായി. പിന്നെ നമ്മള് ഇതിന്റെ തെളിവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വെളിയിൽ പറഞ്ഞില്ല എന്നുള്ളതാണ്. അത് പക്ഷെ ഈ പറയുന്ന എന്താണ് ഈ ഒരു ദാമ്പത്യം ദാമ്പത്യം ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് മാസമേ അത് നീണ്ടു നിന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു അവരെ കൊണ്ടാക്കിയെന്നോ അതിനെ കുറെ കാരണങ്ങളൊക്കെ പറഞ്ഞു. അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഇത് ഇത് സത്യമാണെങ്കിൽ മനസ്സിലായി. ഈ പറഞ്ഞു വരുത്തുമ്പോൾ ഒരുപാട് വീഡിയോസ് കാര്യങ്ങൾ വന്നു. അതുപോലെ ഫേസ്ബുക്കിനകത്ത് ഫേസ്ബുക്കിനകത്ത് തന്നെ പിന്നീട് ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ആ കമന്റ് വരാനുള്ള കാരണം രേണു സുധി ഇട്ട ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ അത് ഇന്നലെ എന്തോ മെയിൻ സ്ട്രീം മീഡിയയിൽ എന്തോ വന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് ഞാൻ അവിടെ പ്ലേ ചെയ്യാം. അതിന് താഴെ വന്ന കമന്റുകളാണ് ശ്രദ്ധേയം, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ
ഇവിടെ ഒന്നും കൂടെ ഞാൻ വായിക്കുവാണ്. The fourth schedule of the special marriage act nineteen fifty four പ്രകാരം ഞങ്ങൾ വിവാഹം ചെയ്തവരാണ്. ഇനി ഞാൻ സുധിച്ചേട്ടന്റെ ഫോട്ടോ വെക്കുന്നതിന്, സുധിച്ചേട്ടന്റെ പേര് വെക്കുന്നതിന് ഇവർക്ക് എന്നാന്നേ? ഞാൻ ഇന്ന് വരെ വേറെ സുച വേറൊരാളെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ഇനിയോട്ട് കല്യാണം കഴിക്കാനും പോകുന്നില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
ഓക്കെ ഞാൻ ഇന്ന് വരെ വേറൊരാളെ കല്യാണം കഴിച്ചിട്ടില്ല, സുധിയെ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്നാണ് ഈ പറയുന്ന രേണു സുധി ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. തന്റെ പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ പൊക്കി കാണിച്ചുകൊണ്ടാണ് രേണു പറയുന്നത്. ആരാണ് ഈ പിന്നെ രേണുവും ഈ പറയുന്ന കൊല്ലം സുധിയായിട്ട് വിവാഹം കഴിച്ചില്ല എന്ന് ആരാണ് എനിക്ക് പിന്നീട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉന്നയിച്ചതെന്ന് എനിക്കറിയത്തില്ല. അതോ ഇനി ഈ കണ്ടന്റിന് വേണ്ടിയിട്ടാണോ ഈ പറയുന്ന മാരേജ് സർട്ടിഫിക്കറ്റ് പൊക്കിക്കൊണ്ട് വന്നത് എന്ന് എനിക്കറിയത്തില്ല. മാരേജ് സർട്ടിഫിക്കറ്റ് നല്ല പുതുപുത്തൻ പോലെ ഇരിക്കുന്നു, ഇപ്പോഴായിട്ട് എടുത്തതുപോലെ ഉണ്ട്. അഞ്ചാറ് കൊല്ലം മുമ്പുള്ള മാരേജ് സർട്ടിഫിക്കറ്റ് തോന്നുന്നില്ല, ചിലപ്പോ പിന്നീട് ഇപ്പോഴായിട്ട് എടുത്തതായിരിക്കാം. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. അപ്പോ അപ്പൊ അതിന്റെ താഴെ വന്ന കമന്റുകളാണ് ശ്രദ്ധേയം. രേണു ബിനു എന്നൊരാളെ ആദ്യം കല്യാണം കഴിച്ചു എന്ന് കണ്ടിരുന്നു, നേരാണോ എന്നൊരാൾ ചോദിക്കുന്നു. അതിന് ഉത്തരമായിട്ട് പാസ്റ്ററെയും തേച്ച് സുധിയുടെ രണ്ടാം വൈഫ് വൈഫിന്റെ ജീവിതവും കോഞ്ഞാട്ടയാക്കി അവനെയും അടിച്ചു മാറ്റി അവന്റെ എല്ലാം ഊറ്റി അതിനും ദൈവം കൊടുത്ത ശിക്ഷ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ മുഴുവനും വായിക്കുന്നത് ഇതെങ്ങനെ വേവിടിച്ച് ഉം പോട്ടെ. അപ്പൊ അവിടെ പറയുന്ന ഒരു പാസ്റ്റർ എന്നാ പറയുന്നത്. അതായത് ഈ പറയുന്ന ബിനു എന്ന് പറയുന്ന ആള് ഒരു പാസ്റ്റർ എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്, മനസ്സിലായോ? അപ്പൊ നേരാണ്. കോട്ടയം ഞാലിയാക്കുഴി ഒരു ബിനുവിന്റെ ഭാര്യയായിരുന്നു എന്നറിയാം. അതുപോലെ ഇവർ ലീഗലായിട്ടാണ് ഈ പറയുന്നവരുടെ കല്യാണം കഴിഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സാധനം മനസ്സിലായോ? അപ്പോ ഈ ഒരു സാധനം സത്യമാണോ ശരിയാണോ കള്ളമാണോ എന്നുള്ളതൊക്കെ രേണു തന്നെയാണ് പിന്നീട് പറയേണ്ടത്. രേണുവിന് ഇപ്പം ഇന്റർവ്യൂവിന് അടുത്തൊരു മാറ്റർ കിട്ടിയല്ലോ. ഇന്റർവ്യൂവിന് ഒരു മാറ്റർ ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഈ പറയുന്ന മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ അടുത്തൊരു മാറ്റർ കിട്ടിയല്ലോ. അതുകൊണ്ട് അടുത്ത മാറ്റർ ഇതായിരിക്കട്ടെ, ഇത് സത്യമാണെങ്കിൽ സത്യമെന്ന് പറയൂ, കള്ളമാണെങ്കിൽ കള്ളമെന്ന് പറയൂ, ഇത്രയേ ഉള്ളൂ. അപ്പൊ അവിടെയൊക്കെ നിൽക്കട്ടെ. ഇപ്പോ daya achu daya അച്ചുവും ഈ പറയുന്ന രേണു സുധിയുമായിട്ടൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. daya achu പിന്നെ രേണുവിനെതിരായിട്ട് എന്തൊക്കെ വീഡിയോ നിരന്തരം ഇടുന്നുണ്ട്. daya achu നമുക്കറിയാം season two Bigg Boss Malayalam season ടൂവിലെ contestant ആയിരുന്നു. നമ്മുടെ രജിസ്ട്രാറിന്റെ ബേക്കറി നടന്നുകൊണ്ടിരുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്നു. ആ daya achu ഈ പറയുന്ന രേണുവിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. അവസാനം അവരൊരു വീഡിയോ ഇട്ടു. മറ്റൊന്നുമല്ല, ആ വീഡിയോ ഏതെന്ന് കൂടെ കൊടുക്കാം. അതിനുശേഷം ആ ദയക്ക് മറുപടി ആര് കൊടുക്കുന്നുണ്ട്? രേണു കൊടുക്കുന്നുണ്ട്. അതിന്റെ പുറത്ത് ഇതിൽ അഭിനയിച്ച കഥാനായകനും ഈ പറയുന്ന മറുപടി കൊടുക്കുന്നുണ്ട്. അവരിട്ട ആ ഒരു വീഡിയോ എന്താണെന്ന് നമുക്ക് ആദ്യം കാണാം. ഓക്കെ,
രാരി രാരി രേ രാരി രാരി രേ. ഇപ്പോഴാ പാട്ടിനൊരു അർത്ഥം ഉണ്ടായത്. രാരി രാരി രേ കുഞ്ഞ കുഞ്ഞുമാവുകൾ രണ്ടെണ്ണം കണ്ടില്ലേ? അപ്പൊ
അത് സത്യമാണ്, ആ പാട്ടിന് അർത്ഥം ഉണ്ടായി. അവിടെ അവിടെ എന്താണ് സംഭവിക്കാൻ എനിക്ക് മനസ്സിലായില്ല. രേണു തന്റെ കോ ആക്ടറിന് അല്ലെങ്കിൽ തന്റെ കൂടെ അഭിനയിച്ച ആ പാവം ആ പിന്നീട് നായകന് വാരി കൊടുക്കുകയാണ്. ഇത് ഷൂട്ടിംഗ് അല്ല, ഇത് ഷൂട്ടിന് പുറത്ത് വാരി കൊടുക്കുകയാണ്. അതിനെ കുറിച്ചാണ് daya achu പറയുന്നത്. നമുക്ക് കേൾക്കാം.
വേറൊരു വീഡിയോ വിറ്റങ്ങളുടെ ഞാൻ കണ്ടു. ഇതേ തന്നെ, ഇതേ സംഭവം. ഇത് കഴിഞ്ഞിട്ട് ഇവൻ ഈ വേട്ടാവളിയൻ, അതേ ഞാൻ പറയത്തുള്ളൂ, വേട്ടാവളിയൻ. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, കഴിവ് തെളിയിക്കുന്നത് ഏ ഇവിടെ എന്താ പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകന്റെ പോലെ ഉണ്ടല്ലോ. ആ ആകട്ടെ. ഈ വേട്ടാവളിയൻ സ്വന്തം ഭാര്യനെ വീഡിയോ കോൾ ചെയ്യിപ്പി വീഡിയോ കോൾ ചെയ്തിട്ട് ഇവള് ആ പെങ്കൊച്ചിനോട് ചോദിക്കണ്, നിന്റെ ഭർത്താവിന് ഞാൻ വാരി കൊടുക്കുവാന്ന് പറയും. ഉം അപ്പോഴേക്കും വാരി കൊടുത്തോട്ടെ, പെർമിഷൻ, വിത്ത് പെർമിഷൻ ഭാര്യയുടെ. അപ്പൊ നമുക്കൊന്നും തോന്നത്തില്ലല്ലോ. ആ പാവം കൊച്ചിന് ഗതികേടും കൊണ്ട് ആ കുഴപ്പമില്ല വാരി കൊടുത്തു അങ്ങനെയല്ലേ പറയുള്ളൂ. നീ എന്തിനാടി കോപ്പയെ വാരി കൊടുക്കണ് എന്ന് ചോദിക്കുമാരെങ്കിലും? ചോദിക്കത്തില്ല. അതിന്റെ ഗതികേട് അത്രയും ഞാൻ പറയും. ഗതികേടിനെ അങ്ങ് മുതലെടുത്തു. ഇവനും ഞാൻ ഇവൾക്ക് വാരി കൊടുക്കട്ടെ, അടുത്ത ഡയലോഗ്. അത് കണ്ടോണ്ടിരിക്കുന്ന അവളുടെ ഒരു ഗതികേട്.
ഓക്കെ, അപ്പൊ daya achu പറയുന്നതിൽ കാര്യമുണ്ട്. ഈ ഒരു കാര്യത്തിനോട് ഞാൻ ദയയോട് യോജിച്ചിരിക്കുന്നു. കാരണം എന്നെ വേട്ടാവളി എന്നാ വിളിക്കുന്നത്, എന്നെ വേട്ടാവളി എന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്. അതിന് വേറെ പേരെനിക്ക് തോന്നുന്നില്ല. കാരണം സ്വന്തം ഭാര്യയെ എടുത്ത് വിളിച്ചിട്ട് സ്വന്തം കൂടെ അഭിനയിക്കുന്ന ഒരു ഒരു നായികയെ എടുത്ത് നായിക്ക് വാരി കൊടുക്കട്ടെ എന്നുള്ള ഒരു ഒരു പെർമിഷൻ ചോദിക്കുന്നു. നിന്നെയൊക്കെ വേറെ എന്താ വിളിക്കാനുള്ളത്? അതുപോലെ ഈ പറയുന്ന ഈ പിന്നീട് ആരാണ് രേണു, രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ഇതിന്റെ ഉത്തരം എന്താണ്? ഇതിനെന്താണ് നിങ്ങൾ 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 പറയുന്ന വിശദീകരണം? ഇത് ഇത് അഭിനയമല്ലല്ലോ. ഇത് അഭിനയമാണോ? ഇത് അഭിനയം തന്നെയെന്നല്ലല്ലോ. അഭിനയത്തിൽ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ വാരിക്കൊടുക്കുകയോ എന്തു വേണോ ചെയ്ത്, ഇത് അഭിനയമല്ല.
ഈ പറയുന്ന കൂടെ അഭിനയിക്കുന്നവൻ ഒരു കൊച്ചു കുട്ടിയുമല്ല, ഏ പ്രായപൂർത്തിയാവാത്ത ഒരു കുഞ്ഞുമല്ല ആണല്ലോ. അപ്പൊ ഈ ഒരു പ്രഹസനം, എന്നിട്ട് സ്വന്തം ഭാര്യയെ വിളിച്ചിട്ട് ഏഹ് ഭാര്യയുടെ അടുത്ത് രേണു ചോദിക്കുന്നത് ഞാൻ അവന് വാരി കൊടുക്കട്ടെ എന്ന്. ആ ഭാര്യയുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ചു നിങ്ങൾ വിചാരിക്കും അവൾക്ക് ഭയങ്കര സന്തോഷമാണെന്ന് തോന്നും. ഏതെങ്കിലും ഇപ്പൊ നിങ്ങളൊരു ഭാര്യയാണെങ്കിൽ അറിയാൻ പറ്റും, സ്വന്തം ഭർത്താവ് പിന്നെ അപ്പം ഷൂട്ടിംഗ് ആയിക്കോട്ടെ, ഇതിപ്പോ ഷൂട്ടിംഗ് അല്ല, ഷൂട്ടിംഗ് ഉള്ള സംഭവമല്ലേ, വേറെ എവിടെയെങ്കിലും മേഖലയിൽ പോയിട്ട് ഈ പറയുന്ന എന്താണ് പിന്നീട് വീഡിയോ കോൾ വിളിച്ചിട്ട് പറഞ്ഞു ഭാര്യ എന്റെ അടുത്ത് എന്റെ കൂടെ അഭിനയ അല്ല കൂടെ ജോലി ചെയ്യുന്നവൾക്ക് ഞാനൊന്ന് വാരി കൊടുത്തോട്ടെ എന്ന് പറയാൻ ആ കാണിച്ച, അത് ചോദിക്കാൻ കാണിച്ച രേണുവിന്റെ മനസ്സ് വേണ്ട വേണ്ട, ഇതിനും കൈയടിച്ചു. അതങ്ങനെ ഇതൊക്കെ അഭിനയമല്ലേ എന്ന് ഞാൻ പറഞ്ഞു. ബാക്കി കൂടെ കേൾക്കാം.
ഇത് കണ്ടോണ്ടിരിക്കുക നമ്മളോട് നമ്മളുടെ ഒരു ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്ക്. പറഞ്ഞാ പറയും അയ്യോ മക്കളെ വളർത്തണം, ഞാൻ എന്ത് ചെയ്യും എന്ന്. ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് എന്തും ചെയ്തോട്ടെ. ഏത് സിനിമക്കാരാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഓരോരോ ആൾക്കാർക്ക് സിനിമാ നടികൾക്ക് വാരിക്കൂട്ടണം? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? സിനിമയിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്, ആൽബത്തിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്. അവരൊക്കെ ഈ പബ്ലിക്കിന്റെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാരിക്കൊടുക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഈ പറയുന്നത് ശരിയല്ലേ? എന്തുമാത്രം സിനിമാ നടന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, എന്തെല്ലാം ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ട്, ആൽബം കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഇതുപോലെ ഇരുന്ന് പബ്ലിക്കായിട്ടിരുന്നുകൊണ്ട് ഇനി രഹസ്യമായിട്ട് പലതും വാരി കൊടുക്കുകയോ ഉമ്മ കൊടുക്കുകയോ കെട്ടിപ്പിടിക്കുകയോ ഒരുമിച്ച് കിടക്കുകയൊക്കെ ചെയ്യുമായിരിക്കും, അത് വേറെ വിഷയം. പക്ഷെ പബ്ലിക്കിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇതുപോലെ കാണിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അപ്പൊ ഇതെന്തോ ഇത് എന്ത് എന്താണ് ഇതിന് എന്താണ് ഇതിനൊക്കെ നിങ്ങൾക്കൊരു വിശദീകരണം? രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരാധകർക്ക് ഒരു വിശദീകരണം കമന്റ് ബോക്സ് തുറന്നു കിടപ്പുണ്ട്. ഏ നിങ്ങൾ അങ്ങനെയൊന്നും കാണുന്ന അവർ സ്വന്തം മോനെ പോലെയാണ് കാണുന്നത് പറയില്ല, സ്വന്തം സഹോദരനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ അങ്ങനെയെങ്കിലും പറയാം, മനസ്സിലായോ? കഷ്ടോടെ കഷ്ടം. അപ്പോ അഭിനയത്തിൽ നിങ്ങൾ എന്ത് വേണോ ചെയ്തോ. ഇനി അഭിനയം എന്ന് പറഞ്ഞാൽ നമുക്കതിനെ തടി തപ്പാം. ഇതിനെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിക്കും? ഏ എന്ത് ഇതാണ് കൊഴുപ്പെന്ന് പറയണത്, മനസ്സിലായോ? ഏഹ് ഇതിന് വേറെ പല പേരുകളുണ്ട്. അവരുടെ കുടുംബം കൂടി പോയി തൊലക്കരുത്, എനിക്ക് ഇത്രേ പറയുള്ളൂ. ബാക്കി
ഏ എത്ര എത്ര വലിയ വലിയ മഹാനടന്മാര് നടികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ഓരോരുത്തർക്ക് വാരിക്കൊടുക്കുക ഷൂട്ടിങ്ങിന്റെ അടിയിൽ. വല്ലാത്ത ജാതി. ഈ കോമിക്കൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓനെ ഫോണെടുത്ത് വലിച്ചെറിയാനാ തോന്നുന്നുണ്ട്. അപ്പൊ ഈ വേട്ടാവളിയനോട് എനിക്ക് ചോദിക്കാനേടാ, നിന്റെ ഭാര്യയോട് വീഡിയോ കോൾ ചെയ്തിട്ട് വാരി കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോ എന്നിട്ട് അവൻ അടുത്ത ഡയലോഗ് പറയണത് എന്താണെന്നറിയോ? ഞാൻ വീട്ടിൽ വന്നിട്ട് നിനക്ക് വാരിത്തരാന്ന്. എന്റെ അവൾക്ക്
ഇത്ര മതി. എന്നിട്ട് അവ അടുത്ത ഡയലോഗ് പറഞ്ഞത് ഞാൻ വീട്ടിൽ വന്നിട്ട് നിനക്ക് വാരി തരാം. അപ്പൊ നിന്നെ നീ ഇപ്പം രേണുവിനെ കാണുന്ന ഭാര്യയായിട്ടാണോ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇവിടെ വെച്ചിട്ട് എന്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് ഞാൻ ആർക്ക് രേണുവിന് വാരി കൊടുക്കുന്നു, ഞാൻ വീട്ടിൽ ചെന്നിട്ട് നിനക്ക് വാരി തരാന്ന് ഇങ്ങനെ പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. ദയ പറയുന്നു, ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ദയ പറയുന്നെങ്കിൽ കണ്ടി അങ്ങനെ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് അവൾക്ക് ഭ്രാന്തല്ലല്ലോ എന്ന് പറയും. എടാ എന്തോടാ നീ പറയണത്? നീ പറയണ നിനക്ക് വല്ല വല്ല ബോധവും ഉണ്ടോ? വല്ല ബോധവും ഉണ്ടോ നിനക്ക്? നീ എന്താണ് പറഞ്ഞതെന്ന്? ഏ ഏ ഞാൻ ഇവിടെ വെച്ച് ഇവൾക്ക് വാരി കൊടുക്കാം, വീട്ടിൽ ചെന്നിട്ട്, അതായത് ഞാൻ പറയണില്ല, പിന്നെ അങ്ങ് ഊഹിച്ചെടുത്തോ. എനിക്കിതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോണത്. പറഞ്ഞപ്പോ അയ്യേ പാവ കുഞ്ഞു പാവ പിന്നീട് ജീവിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നു, നീയൊക്കെ തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി ഇതിനെ രേണു കൊടുത്ത ഒരു മറുപടി ഉണ്ട്. രേണു കൊടുത്ത ഒരു മറുപടി ഇവിടെ കിടപ്പുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം. ഓക്കെ,
അപ്പം ഞാൻ വന്നത് ഈ ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, എനിക്ക് അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ, പറഞ്ഞ പേര് പറയാൻ നിങ്ങളെങ്ങനെ അറിയുന്നത്? അവർ ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ വീഡിയോസിനാണ് അവർ എൻ്റെ വീഡിയോസ് എടുത്തിട്ട് എന്നെ കുറ്റപ്പെടുത്തി എടി പൊടി എന്നുള്ള വിളിച്ചുള്ള കാര്യങ്ങളാണ്. എൻ്റെ അനിയൻ പ്രതീഷ്, എൻ്റെ നായകൻ പ്രതീഷിനെ ഞാൻ ഫുഡ് വാരി കൊടുത്തതിന് പ്രതീഷിന്റെ വൈഫിനില്ല കുഴപ്പം. ഞാൻ റൂമിലിരുന്നോ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും ഇരുന്ന് പാത്തും പതുങ്ങിയൊന്നുമല്ല അവന് വാരി കൊടുത്ത് അവൻ എനിക്ക് ഫുഡ് വാരി തന്നത്. മനസ്സിലായോ? ഞാനത് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്തത്, അല്ലാതെ നിങ്ങളാരും കാണിക്കുന്നില്ല പാത്തൊന്നുമല്ല ഞാൻ കാണിച്ചത്. മനസ്സിലായോ? എന്നെ കുറെ നാളെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരാ
എന്റെ അനിയൻ പ്രതീഷ്, എന്റെ അനിയനാണ്, അനിയനാകുമ്പോ വാരി കൊടുക്കല്ലേ. ആ എന്റെ അനിയൻ പ്രതീഷിന് വാരി കൊടുത്തതിന് നിനക്കെന്താണ് പ്രശ്നം? പ്രതീഷിന്റെ വൈഫിനില്ല പ്രശ്നം. രേണുവിന്റെ അടുത്ത് പറഞ്ഞു വൈഫിന്. രേണു ആദ്യം മനസ്സിലാക്കുക, ഒരു വൈഫ് ഇത് സഹിക്കത്തില്ല. ഏഹ് ചിലപ്പോ ഈ വീഡിയോ കോൾ വിളിച്ചിട്ട് മോനെ വാരി കൊടുക്കട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാരി കൊടുക്കാനേ പറയാനുള്ളൂ, അല്ലാതെ അയ്യോ കൊടുക്കില്ലെന്ന് പറയാൻ പറ്റുള്ളൂ ഇല്ല, വാരി കൊടുക്കാനേ പറയാൻ പറ്റുള്ളൂ. അപ്പോ അനിയനൊക്കെ ശരി തന്നെ. അനിയൻ ഇതൊക്കെ നമുക്ക് പറയാൻ ഭയങ്കര കാര്യമാണ്. എന്റെ അനിയനാണ്, എന്റെ സഹോദരനെ പോലെ കണ്ടതാണ്, എന്റെ കൂടപ്പിറപ്പിനെ പോലെയാണ്, പോലെയാണ്, കൂടപ്പിറപ്പല്ല പോലെയാണ്. അപ്പൊ അതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അഭിനയം വേറെ, ജീവിതം വേറെ. ഈ പറയുന്ന രേണു. ബാക്കി
വെക്കുന്നതുകൊണ്ട് ഞാൻ പൊട്ടിയൊന്നുമല്ല. പിടി കിട്ടിയോ? ഏ ചേച്ചി പിടി കിട്ടിയോ ഞാൻ ആരോടാ പറയുന്നെന്ന്? ചേച്ചി കുറെ ദിവസമായല്ലോ തുടങ്ങിയിട്ട് എൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ വാരി കൊടുക്കുവാണോടി, അവൻ മുതല പോലെ വാ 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 തുറക്കുന്നു. അവനെ ഒന്നും പറയണ്ട കേട്ടല്ലോ. എന്നെ നിങ്ങൾ പറഞ്ഞു, എന്നെ പറയുന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനെയോ അവന്റെ വൈഫിനെ പറയാൻ നിങ്ങൾക്ക് യാതൊരുവിധ അവകാശമില്ല. എന്നെ നിങ്ങൾ പറഞ്ഞു, എനിക്കൊരു വിഷയമില്ല കേട്ടല്ലോ. ഏ അപ്പം
ഓക്കെ, ഇതാണ് വിഷയം. രേണുവിനെ പറഞ്ഞതിന് പ്രശ്നമല്ല. രേണുവിന് പ്രശ്നം ആരെ പറഞ്ഞാണ്? ഈ പറയുന്ന പ്രതീക്ഷ, ആ ലവനെ പറഞ്ഞതിന് പ്രശ്നം. അവിടെയാണ് രേണുവിന്റെ ഈ ദേഷ്യം. ഇതുവരെ കേട്ടും രേണുവിനെ പറഞ്ഞപ്പോൾ രേണുവിന് ഈ ദേഷ്യം ഇല്ലായിരുന്നു. പ്രതീക്ഷനെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ രേണുവിന് നല്ല ദേഷ്യം വന്നു. കൈവിട്ട കളിയാണ് രേണു കളിക്കുന്നത്. രേണുവിന് മനസ്സിലായില്ലെങ്കിൽ ചിലപ്പോ രേണു വിചാരിക്കും, എന്നെ വിചാരിക്കും എന്റെ സ്വന്തം സഹോദരനല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇതിന്റെ ലെവലിൽ പോകുന്നത് മറ്റു തരത്തിലേക്കായിരിക്കും. സഹോദരന് വാരി കൊടുക്കേണ്ട ആവശ്യം, സഹോദരന് കൈയും കാലും കൊണ്ട് അവന് വാരി കൊടുക്കാനുള്ള പ്രായവും അല്ല. അവൻ കുഞ്ഞു വാവ തൊട്ടിലും കൂടി കൊട്ടി കെട്ടിയിട്ട ആട്ട്, ഇത് എന്റെ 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 മോനാ മോളാണെന്ന് പറഞ്ഞ ആട്ട്. ഇത് ഇതൊക്കെ ഈ ഈ ആൾക്കാരെ പറ്റിക്കുന്ന കേസുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ കൂട്, അല്ലെങ്കിൽ എനിക്കൊന്നും ചെറിയ എന്തോ എന്തോ പ്രശ്നം പറ്റിപ്പോയി, എന്താണ് ഞാൻ ചെയ്യുന്നതെന്നോ ഏ എന്നൊന്നും രേണുവിന് ഇപ്പൊ അറിഞ്ഞുകൂടാ. മനസ്സിലായോ? അഭിനയിക്കുക പോകുക എന്നുള്ളതാണ്. ക്യാമറയുടെ ഫ്രണ്ടിൽ വെച്ചല്ലേ, ക്യാമറയുടെ ഫ്രണ്ടിൽ വെച്ച് എന്തും കാണിക്കുന്നതാണ്. ഏ ക്യാമറയുടെ ഫ്രണ്ടിൽ വെച്ച് എന്തും കാണി, രഹസ്യമായിട്ട് കാണിച്ചാൽ ആരും അറിയില്ലെന്നും അറിയാൻ പറ്റില്ല. രഹസ്യമായിട്ട് ആരും കാണിക്കില്ലെന്നല്ല, കാണിക്കും. ക്യാമറയുടെ ഫ്രണ്ടിൽ എന്തെങ്കിലും കാണിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അവിടെയാണ് രേണു മനസ്സിലാക്കുക, ക്യാമറയുടെ ഫ്രണ്ടിൽ കാണിക്കുന്ന പ്രശ്നമാണ്. ഞാൻ ക്യാമറയുടെ ഫ്രണ്ടിൽ വൃത്തിയായിട്ട് ചെയ്തിട്ട് ഞാൻ ക്യാമറയുടെ ഫ്രണ്ടിലല്ലേ ചെയ്തത്, എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് കാര്യമുണ്ടോ രേണു? ഇല്ല. ഇനി ലെവൻ ഈ ഭാര്യയെടുത്ത് ചോദിച്ചില്ലേ, ഭാര്യയെ ഞാൻ മറ്റേ എന്റെ നായിക്ക് ഊട്ടട്ടെ, ഞാൻ നിന്നെ വീട്ടിൽ വന്ന് ഊട്ടാം എന്ന് പറഞ്ഞ ഒരുത്തണ്ടല്ലോ, അവന്റെ മറുപടിയും കൂടി കേൾക്കാം.
Hi daya achu. Guys, ദയാച്ചുവിനെ കുറിച്ച് കുറച്ച് വീഡിയോസ് വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. എന്നെ കുറിച്ചാണ് വീഡിയോസ്.
ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കുകയല്ലേ, പറഞ്ഞു
പറയൂ മോളെ, പറയൂ.
പോണതല്ലേ. ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഇവളുടെ പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിട്ട് നല്ല താങ്ങ് താങ്ങ് തരും.
ഗൈസ്, ഫോളോവേഴ്സിനാട്ടോ
എന്നാലും ഞാൻ അല്ല, ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ടിരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കണത് ഞാൻ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല.
ഗൈസ്. കാരണം രേണു ചേച്ചിന്റെ അടുത്തും രേണു ചേച്ചി പറഞ്ഞ കാര്യം, നിങ്ങൾ എന്തെങ്കിലും വാരി കൊടുക്കുന്ന സമയം ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്ത് വെക്കായിരുന്നു. കാരണം daya achu നിങ്ങളുടെ ബെഡ്റൂമിൽ വന്നിട്ട് ഒളിഞ്ഞു നോക്കുന്ന ഒരു പരിപാടിയുണ്ട്. കാരണം കാരണം daya achu ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. സുധിച്ചേട്ടൻ ഒരു ചോ ഒരു പിടി ചോറ് വാരി കൊടുക്കുന്നത് daya achu കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ കോഴിക്കോട് ഭാഗത്ത് കയറി കള്ളം കയറുന്നുള്ള ഒരു പരാതിയൊക്കെ നിങ്ങൾ മുമ്പ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സീന് വന്നിട്ട് പിടിക്കാമെന്നാണ്. അപ്പൊ വാരി കൊടുക്കുന്നത് കണ്ടില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. ബാക്കിയാക്കാം ഗൈസ്.
ആ പൊളിച്ചിട്ട് മുതല മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കുന്നത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ?
ഗൈസ്, കാരണം അറിയാം, എനിക്ക് തോന്നുന്നു ഈ ആളുടെ പോലത്തെ സ്വഭാവം നിങ്ങൾക്കില്ലാന്ന് തോന്നുന്നു. കാരണം വേറൊരാളുടെ ബെഡ്റൂമിൽ കയറിയിട്ട് അണ്ണാക്കും തുറന്നിട്ട് ഭാര്യയ്ക്ക് വാരി കൊടുക്കുന്നുള്ള സ്വഭാവം എനിക്ക് തോന്നുന്നു നിങ്ങൾക്കില്ലാന്ന്. എനിക്ക് തോന്നുന്നു മാഡത്തിന് ഉണ്ടെന്ന്. കാരണം
ഓക്കെ, അളെ കുറച്ച് റിയാക്ഷൻ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. മോനെ മക്കളെ പറയാം, ബെഡ്റൂമിൽ പോയിരുന്ന വാരി കൊടുക്കണ കേസല്ല അവള് പറഞ്ഞത്, മനസ്സിലായോ? ബെഡ്റൂമിൽ കയറി വാരി കൊടുക്കുകയോ അല്ലാതെ കൊടുക്കുകയോ ചോറ് കൊടുക്കുകയോ എന്തോ ചെയ്ത ബെഡ്റൂമിലുള്ള കേസല്ല മോനെ പറഞ്ഞത്. അതിന്റെ ഇടയിൽ കുറെ കിണി കിണിക്കണ പിന്നെ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് മറ്റേ മറ്റേതായി എന്ന് വിചാരിക്കാതെ അതല്ല പറഞ്ഞത്. ഇത് നീ എന്തൊക്കെ ന്യായീകരിച്ചാലും മോനെ പ്രതീക്ഷ എന്തൊക്കെ അവളെ ബെഡ്റൂം ബെഡ്റൂമിൽ കിടന്ന് മറ്റേ ഫോട്ടോ എടുത്ത സംഭവം അല്ല പറഞ്ഞത്. ഓൺ the camera ബെഡ്റൂമിൽ അല്ലാതെ നിങ്ങൾ ചെയ്ത ഷൂട്ടിങ്ങും അല്ല, ഷൂട്ടിങ്ങിനെ കുറിച്ചും അല്ല പറയുന്നത്. ഇത് ചെയ്ത നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഈ ചെറിയ എന്തോ ഈ നാല് ആൾക്കാർ അറിഞ്ഞ പ്രശസ്തിയിലേക്ക് വരുമ്പോൾ ഇത് എന്താണ് സംഭവം, എനിക്ക് വട്ടായതാണോ ഈ മറ്റുള്ളവർക്ക് മൊത്തം വട്ടായതാണോ എന്നൊരു ചിന്ത വരും. കാരണം എവിടെ പോയാലും ക്യാമറകൾ അയ്യോ എന്ന് പറഞ്ഞിട്ട് ക്യാമറയും വെച്ചോണ്ട് വരുന്നു, സെലിബ്രിറ്റിയെ പോലെ നമ്മളെന്ത് ട്രീറ്റ് ചെയ്യുന്നു. അങ്ങ് വരുമ്പോൾ ചെറിയ പിരി പോകും. ആ പിരി പോയി പിന്നെ എന്താണ് ചെയ്യണമെന്നൊരു പിടുത്തം കിട്ടുന്നത്. എന്നുവെച്ചാൽ ഈ പരസ്പരം മറന്ന് പലതും ചെയ്തു പോകും. ചിലപ്പോ അത് മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കത്തില്ല, പരസ്പരം മറന്നങ്ങ് ചെയ്തു പോകുന്നു. അത് പിന്നീട് ഇരുന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാവും ഞാൻ എന്ത് എന്ത് ഒരു തെണ്ടിത്തനമാണ്, അല്ലെങ്കിൽ എന്ത് വൃത്തികേടാണ് ഞാനത് ചെയ്തത്, അല്ലെങ്കിൽ എന്ത് നാണക്കേട് ഉള്ള സംഭവമാണ് ഞാൻ ചെയ്തതെന്ന് പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. എന്തൊക്കെ ആയാലും താങ്കൾ ഈ വാരിക്കൊടുത്തത് സ്വന്തം, അത് ഭാര്യയെ വിളിച്ച് വീഡിയോ കോൾ ഇട്ടിട്ട് ഞാൻ എന്റെ കൂടെ അഭിനയിക്കുന്ന നായികക്ക് വാരി കൊടുക്കട്ടെ എന്ന് ചോദിച്ചത് വളരെ നല്ല കാര്യമാണ്. നീ അങ്ങനെ തന്നെ പോകണം. അപ്പൊ പിന്നെ പിന്നെ ആര് നമ്മുടെ Renu, very good, excellent, keep it up. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.